Hi friends, welcome back to FIZA'S WORLD. Date കഴിഞ്ഞിട്ടുള്ള പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് ഒന്നും ഇനി ആരും കളയല്ല കേട്ടോ. ഇത് വെച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. പാരസെറ്റാമോളിൻ്റെ ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ച് എത്ര തന്നെ പഴയ ബാത്റൂം ആയിക്കോട്ടെ, എത്രയൊക്കെ കറ പിടിച്ച ബാത്റൂം ആയിക്കോട്ടെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്നതാണ്. ബാത്റൂമിന്റെ ടൈലുകളിലുള്ള കറുത്ത കരിമ്പൻ വന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അതും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ മഞ്ഞക്കറ പിടിച്ച ക്ലോസറ്റും ബാത്റൂമിന്റെ ടൈൽസ് എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എത്രയൊക്കെ പഴക്കം ചെന്ന കറ പിടിച്ചിട്ടുള്ള ടോയ്ലറ്റ് ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പാരസെറ്റാമോൾ ടാബ്ലറ്റ് ഉപയോഗിച്ചുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ 3-4 പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. കുഴൽക്കിണറിലെ വെള്ളമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ക്ലോസറ്റിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒരു മഞ്ഞ കളറൊക്കെ വരാറില്ലേ? ആ ഒരു മഞ്ഞ കളറൊക്കെ മാറാനായിട്ട് ഈ ഒരു പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് വളരെ നല്ലതാണ്. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത ടാബ്ലറ്റ് നമുക്ക് ഇതുപോലെയുള്ള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാത്റൂമിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാനും അതുപോലെ തന്നെ വൈറ്റ് കളറുള്ള ക്ലോസറ്റും വാഷ് ബേസും ഒക്കെ വെള്ള കളറായിട്ട് നിലനിർത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ബാത്റൂമും അതുപോലെ തന്നെ വാഷ് ബേസും കിച്ചൺ സിങ്കും ഒക്കെ ക്ലീൻ ആക്കി എടുക്കാൻ പോകുന്നത്. ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. ഒറ്റ തവണ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. അത്രക്കും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു സൊല്യൂഷൻ ഞാനിപ്പോ ആദ്യം ചൂടോടുകൂടി തന്നെ ക്ലോസറ്റിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ഇത് ഇതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കിച്ചൺ സിങ്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കിച്ചൺ സിങ്കിന്റെ എല്ലാ ഭാഗത്തായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള കിച്ചൺ സിങ്ക് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ നിറമൊക്കെ മങ്ങിപ്പോവാറുണ്ടല്ലോ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
നമ്മൾ നോൺ വെജൊക്കെ കട്ട് ചെയ്താൽ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ എണ്ണമെഴുക്കൊക്കെ പോവാനും ഈ ഒരു സൊല്യൂഷൻ സൂപ്പറാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കിച്ചൺ സിങ്ക് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ. കിച്ചൺ സിങ്ക് എന്നും പുതിയതായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഒറ്റ തവണ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. അത്രക്കും എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. ഇനി ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വാഷ് ബേസ് ഒന്ന് ക്ലീൻ ആക്കി നോക്കാം.
It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go.
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കുകയാണെങ്കിൽ വാഷ് ബേസ് എന്നും നമുക്ക് പുതിയതായിട്ടും തിളക്കത്തോടെയും കിട്ടുന്നതാണ്. വാഷ് ബേസിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. ഇനി നമുക്ക് ബാത്റൂമിലെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ആക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ കെമിക്കലുകൾ മാത്രം ഉപയോഗിച്ച് ബാത്റൂമുകളൊക്കെ ക്ലീൻ ചെയ്യാതെ ഇതുപോലെയുള്ള സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ആക്കി നോക്കൂ. ഇതുപോലെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ബാത്റൂം ക്ലീൻ ആക്കുകയാണെങ്കിൽ ബാത്റൂം എന്നും നീറ്റായിട്ടും ഫ്രഷായിട്ടും ഇരിക്കുന്നതാണ്. ടൈലുകളുടെ ഇടയിലുള്ള അഴുക്കൊക്കെ പോവാനും ടൈലുകളുടെ മഞ്ഞക്കുത്ത് പോവാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. വെള്ള കളറുള്ള ടൈലൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് തിളക്കത്തോടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ബ്രഷ് ഒന്നും ഉപയോഗിക്കാതെ ക്ലോസറ്റ് വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത സൊല്യൂഷൻ ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുക്കാം. ക്ലോസറ്റിനുള്ളിലെ പറ്റിപ്പിടിച്ച കറയൊക്കെ പോയി കിട്ടുന്നതാണ്. നന്നായിട്ട് പറ്റിപ്പിടിച്ച കറയൊക്കെ ഉള്ള ക്ലോസറ്റ് ആണെങ്കിൽ ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. വെറുതെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ കറയൊക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ബ്രഷ് ഒന്നും ഉപയോഗിക്കാതെ കൈ ഒട്ടും വേദനിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലോസറ്റ് പുതിയതായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വീട് മുഴുവനും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി, വീട് മുഴുവൻ എന്നും തിളക്കത്തോടെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.